ആഗോളതാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കാർഷിക മേഖലയിൽ പ്രതിസന്ധി ഉണ്ടായതായി മന്ത്രി പി പ്രസാദ്. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം വലിയ ദുരന്തങ്ങൾ വിതയ്ക്കുന്ന കാലമാണിത്. ലോകമെമ്പാടും ഇതിൻ്റെ പ്രതിസന്ധികൾ വ്യാപിക്കുന്നതിനെ ഗൗരവത്തോടെ കാണേണ്ടതുമുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന ഏതു മാറ്റവും ആദ്യം പ്രതിഫലിക്കുക കാർഷിക മേഖലയിലാണ്. കാരണം ലോകത്തെവിടെയും കൃഷി കാലാവസ്ഥയെ ആശ്രയിച്ചാണ് നടക്കുന്നത്. കാലാവസ്ഥയിലെ മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ തീർക്കുന്ന ദുരിതങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. 2024 ഫെബ്രുവരി മുതൽ മെയ് വരെയുണ്ടായ കടുത്ത വരൾച്ച, ഉഷ്ണതരംഗം, തുടർന്നുണ്ടായ അതിതീവ്രമായ മഴ എന്നിവയെല്ലാം കാർഷിക മേഖലയിൽ വ്യാപകമായ നാശം വിതച്ചു. കൃഷിനാശം, ഉൽപ്പാദനത്തിലുള്ള കുറവ് എന്നിവയെല്ലാം സംഭവിക്കുമ്പോൾ ഇത് കർഷകന്റെ വരുമാനത്തിൽ തന്നെയാണ് പ്രതിഫലിക്കുന്നത്. വരൾച്ചാക്കെടുതികളും മറ്റും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ബന്ധപ്പെട്ടവരുടെ യോഗം സംസ്ഥാന സർക്കാർ വിളിച്ചു ചേർത്തു.
പ്രകൃതി ദുരന്തങ്ങൾ നിമിത്തമുണ്ടാകുന്ന പ്രതിസന്ധി മറികടക്കുന്നതിനുള്ള നടപടികൾ കൃഷി വകുപ്പ് സ്വീകരിച്ചു വരുന്നതായും മന്ത്രി സഭയിൽ പറഞ്ഞു.
ഇത് നേരിട്ട് പരിശോധിക്കുന്നതിനായി ബ്ലോക്ക് അടിസ്ഥാനത്തിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ, ബന്ധപ്പെട്ട കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റുമാർ, ബ്ലോക്ക് തല കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ കാർഷിക സർവകലാശാല പ്രതിനിധി.
കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതി സംസ്ഥാനത്തുടനീളം നടപ്പാക്കുന്നതായും മന്ത്രി പ്രസാദ് അറിയിച്ചു.